യു പിയിലെ ഹാത്രസിൽ പ്രാർത്ഥനാ ചടങ്ങിനിടെ തിക്കിലും തിരക്കിലും പെട്ട് നൂറ്റി ഇരുപത്തിയൊന്ന് പേർ മരിച്ച സംഭവത്തിൽ മൗനം വെടിഞ്ഞ് സൂരജ് പാൽ എന്ന ഭോലെ ബാബ. ദുരന്തത്തിന് ഉത്തരവാദികളായവർ ശിക്ഷിക്കപ്പെടുമെന്ന് വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ ഭോലെ ബാബ പറഞ്ഞു. എഴുതി തയ്യാറാക്കിയ ഒരു പ്രസ്താവന വായിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ജൂലൈ രണ്ടിനുണ്ടായ സംഭവത്തിൽ എനിക്ക് അതിയായ ദുഃഖമുണ്ട്. ഈ വേദന താങ്ങാനുള്ള ശക്തി ദൈവം നമുക്ക് നൽകട്ടെ. സർക്കാരിലും അധികൃതരിലും വിശ്വസിക്കുക. കുഴപ്പം സൃഷ്ടിച്ച ആരെയും വെറുതെ വിടില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ദുഃഖിതരായ കുടുംബാംഗങ്ങൾക്കും പരിക്കേറ്റവർക്കും ഒപ്പം നിൽക്കാനും അവരുടെ ജീവിതകാലം മുഴുവൻ അവരെ സഹായിക്കാനും എൻ്റെ അഭിഭാഷകൻ എ പി സിംഗ് മുഖേന കമ്മിറ്റി അംഗങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും ബാബ പറയുന്നു. മുഖ്യപ്രതി ദേവ് പ്രകാശ് മധുകർ അറസ്റ്റിലായി മണിക്കൂറുകൾക്കുള്ളിലാണ് ഭോലെ ബാബയുടെ പ്രസ്താവന. മധുകർ ആയിരുന്നു സത്സംഗത്തിന്റെ മുഖ്യ സംഘാടകൻ. ഒളിവിൽ പോയ ഇയാളെ പിടികൂടുന്നവർക്ക് ഒരു ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ദേവ് പ്രകാശ് മധുകർ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. ഭോലെ ബാബയുടെ അഭിഭാഷകൻ എ പി സിംഗ് ആണ് അറസ്റ്റ് വിവരം പുറത്തുവിട്ടത്. ഇയാളുടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അതേസമയം ആൾദൈവം ഭോലെ ബാബയെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. സംഘാടകർക്ക് മേൽ പൂർണ്ണമായും കുറ്റം ചുമത്തുന്ന രീതിയിലുള്ള പ്രാഥമിക റിപ്പോർട്ടാണ് അന്വേഷണ സംഘം സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം തിക്കും തിരക്കും ഉണ്ടാക്കിയത് സാമൂഹിക വിരുദ്ധരാണെന്നും ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നുമാണ് ഭോലെ ബാബയും അഭിഭാഷകനും ആവശ്യപ്പെടുന്നത്. ദുരന്തത്തിന് കാരണം യു പി സർക്കാരിന്റെ വീഴ്ചയാണെന്ന് ഹാത്രസ് സന്ദർശിച്ച രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തിയിരുന്നു. അപകടത്തിൽ അലഹബാദ് റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് ബ്രിജേഷ് കുമാർ ശ്രീവാസ്തവയുടെ അധ്യക്ഷതയിൽ യു പി ഗവർണർ മൂന്നംഗ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. രണ്ട് മാസത്തിനുള്ളിൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കും. അതേസമയം അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സന്ദർശിച്ചിരുന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് അദ്ദേഹം ഹാത്രസിലെയും അലിഗഡിലെയും ഗ്രാമങ്ങളിലെത്തിയത്. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ്, പാർട്ടിയുടെ സംസ്ഥാന ചുമതലയുള്ള അവിനാശ് പാണ്ഡെ, പാർട്ടി വക്താവ് സുപ്രിയ ശ്രീനറ്റ് ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ അനുഗമിച്ചു. രാവിലെ ഏഴ് പതിനഞ്ചോടെ അലിഗഡിന് സമീപത്തെ പിൽക്കാന ഗ്രാമത്തിലെത്തി ശാന്തി ദേവി, മഞ്ജു ദേവി എന്നിവരുടെ കുടുംബങ്ങളെ കണ്ടു. സാമ്പത്തിക സഹായം നൽകാമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പു നൽകിയതായി കുടുംബാംഗങ്ങൾ പറഞ്ഞു. ആവശ്യമായ എല്ലാവിധ സഹായങ്ങളും ചെയ്യാമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. മരണപ്പെട്ടവരെല്ലാം നിർധന കുടുംബത്തിൽപ്പെട്ടവരാണ്. അവർക്ക് മതിയായ നഷ്ടപരിഹാരം ലഭിക്കണമെന്ന് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പറഞ്ഞു. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് അദ്ദേഹം കുടുംബാംഗങ്ങളെ അറിയിക്കുകയും ചെയ്തു. പരിപാടി നടന്ന സ്ഥലത്ത് മതിയായ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നില്ല എന്നും നല്ല ചികിത്സാ സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരിയെ രക്ഷിക്കാമായിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു. ഭോലെ ബാബ എന്നറിയപ്പെടുന്ന ആൾ ദൈവത്തിന്റെ പരിപാടിക്കിടയിലുണ്ടായ ദുരന്തത്തിൽ നൂറ്റി ഇരുപത്തി ഒന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. പരിപാടിയുടെ സംഘാടകരായ ആറ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഭോലെ ബാബയുടെ പേര് ഇതുവരെയും പോലീസ് എഫ് I ആറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.